അപ്പൊ அந்த ப்ரொசஸிங் எப்படி நான் ஒன்னும் சொல்லுமா?
എന്നിട്ട് ഇതവര് മറ്റേ പായ
പേടിക്കണ്ട, ടെൻഷൻ ഇല്ലേ?
சொல்லுங்க, நீங்க சொல்லுங்க.
சொல்லண்ணே, யாராയാലും
இல்ல இல்ல,
അഴகு என்ன അഴகு അഴകല്ല.
அவர் தான் மெயினான ஆளு.
അപ്പോ ഇനി നമ്മൾ പാമ്പൻ പാലത്തിന്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പാമ്പൻ പാലത്തിന്റെ അടിയിലാണ്. അത് പാമ്പൻ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു സംഭവമാണത്. ഒരു വലിയൊരു ചരിത്രമുള്ളൊരു സ്മാരകമാണ് പാമ്പൻ പാലം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ അടിയിൽ നമ്മൾ കുറച്ച് കാഴ്ചകൾ കണ്ടായിരുന്നു. അപ്പൊ അത് പകർത്താൻ വേണ്ടി വന്നതാണ്.
ഈ ഉണക്കമീനിന്റെ പരിപാടിയാണ്. ഉണക്കമീൻ പറഞ്ഞു കൊല്ലം, തിരുവനന്തപുരം, തൃശ്ശൂര്, അങ്ങനെ നമ്മുടെ ആ ഏരിയയിലേക്കൊക്കെ ഇവിടെ നിന്നാണ് ഇവര് ഈ ഉണക്കമീൻ കയറ്റി വരുന്നത്.
ആലുവ. നമ്മൾ ഈ മുകളിൽ കാണുന്നതാണ് പാമ്പൻ പാലം വരുന്നത്.
ട്രെയിനും
പഴയ പാലം അപ്പുറത്തുണ്ട്, അതും നമ്മൾ കാണിച്ചു തരാം.
മീൻ നമുക്ക് കാണിച്ചു.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ മീനൊക്കെ അടുക്കി കൂട്ടി വെച്ചിട്ട് ഇത് ഉണക്കമീനാക്കുന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ
ഇതെന്ന് പറഞ്ഞാൽ വെള്ളം കാണുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കണതാണ്. ഇതിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കഴുകി എടുക്കുന്ന പ്രോസസ്സാണത്. പിന്നെ അങ്ങനെ ഉപ്പ് വെള്ളത്തിൽ ഇട്ടിട്ട് വെക്കണത്. അതിൽ കണ്ട അതിലൊരു സാധനം ഉണ്ട്, അതിൽ കാണാം. ഇതെന്ന് പറഞ്ഞാൽ ഉപ്പ് വെള്ളത്തിൽ ഇങ്ങനെ മീൻ ഇട്ട് വെക്കും. ഒരു 3 ദിവസം 4 ദിവസം ഇട്ട് വെച്ചിട്ട് പിന്നെ ആവശ്യക്കാർക്ക് മീൻ ഇത് ഇവിടുന്ന് പോണതൊക്കെ നമ്മുടെ കേരളത്തിലേക്കാണ്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം, അങ്ങനെ കൊച്ചി ആ ഭാഗത്തേക്കുള്ളതാണ് ഇവിടുന്നൊക്കെ പോണത്. അപ്പൊ അവര് ഓർഡർ അനുസരിച്ച് അവര് ഇങ്ങനെ കൊട്ടയിലേക്ക് മാറ്റി അതിന്റെ വെള്ളം പരമാവധി ഊറ്റിയെടുത്തിട്ട് നമ്മൾ നേരത്തെ കണ്ട അങ്ങനെ മറ്റേ ഓലേന്റെ പായില്ലേ, ആ പായിൽ കെട്ടിയിട്ട് നേരെ ഇവര് ട്രെയിനിലേക്കാണ് അയച്ചു വരുന്നത്.
ഇതൊക്കെ ഉണക്കാൻ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇവര് പറഞ്ഞത് വെയില് മസ്റ്റായിട്ട് വേണമെന്നാ പറഞ്ഞത്.
ഇതൊക്കെ
വെയിലുണ്ടെങ്കിൽ ഒരു 3 ദിവസത്തിനുള്ളിൽ ഇവര് ഉദ്ദേശിക്കുന്നത് പോലെ ആകുമെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ പണി കിട്ടുമെന്നാണ് ഇവര് പറഞ്ഞത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇത് പല രീതിയിൽ ഇവര് ഉണക്കുന്നുണ്ട്.
പറഞ്ഞാ അവിടെയൊക്കെ ഉണ്ട് സംഭവം.
ഇത് കണ്ടോ, ഉണക്കാനിട്ടിരിക്കുന്ന കണ്ടോ, റോഡ് സൈഡിൽ അവിടെ സൈഡിലൊക്കെ കാണാണ്ട് നമുക്ക്.
നമ്മള് വീഡിയോ കണ്ടിട്ടുണ്ട് നമ്മള് മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഉണക്കാനിടുമ്പോ ഈ പട്ടികളെ കൂടുതൽ കുറെ തിന്നണതും വിൽക്കണതൊക്കെ ഉണക്കാനിട്ടത് കാണുമ്പോ തന്നെ മനസ്സിലാവും. വേണ്ട, എന്തൊക്കെ നോക്ക്, ഇതൊക്കെ എന്തിന്റെ തലയൊക്കെയാണ്. പിന്നെ എന്താ സംഭവം അറിയില്ല.
ഇത് മീന്റെ ഇതെനിക്ക് തോന്നുന്നു ഇത് ആവശ്യമില്ലാത്ത സാധനം ഇവര് കളഞ്ഞാന്ന് തോന്നുന്നു, തല വെട്ടി കളഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ വലിയ മീനിന്റെ.
അതായിരിക്കും പറയാൻ നമുക്ക്
അല്ലെങ്കിൽ ഇത് ഉണക്കാൻ വേണ്ടിയിട്ടാവായിരിക്കാം മേ ബി.
ഉണക്കാൻ എന്താന്ന് അറിയില്ല. നന്നായിട്ട് ഉണക്കാൻ വേണ്ടിട്ടാണോ
ഇതിന്റെ ആ ഒരു പ്രോസസ്സിങ് ശരിക്കും നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണക്കമീന്റെ വില.
ഇത് കണ്ടോ, ഇതിപ്പോ അവര് തല മാത്രം വെട്ടിയെടുത്തിട്ട് ബാക്കി ഇവിടെ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. മീനിന്റെ തല മാത്രം വെട്ടിയെടുത്തിട്ട്. ഇതിൽ കുറച്ചൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ മീനിന്റെ തലയൊക്കെ ഉണ്ട്. അപ്പൊ പലതരം മീനുണ്ട് കേട്ടോ ഇതില്.
ഇത് മറ്റേ തെരണ്ടിയല്ലേ വരുന്നത്? തെരണ്ടി, തെരണ്ടി, ആ തെരണ്ടി തന്നെയാ. തെരണ്ടി ഉണ്ട്, പിന്നെ കുറെ മീനുകളുണ്ട്. എനിക്ക് കറക്റ്റ് പേരൊന്നും അറിയത്തില്ല. ഇപ്പൊ ഇവര് താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം പേടിച്ച് താമസിക്കണം എന്നുള്ളൊരു സ്ഥലമാണിത്. കാരണം
അവർക്ക് പേടി ഉണ്ടാവില്ല, കാരണം കടലിന്റെ മക്കൾക്ക് പേടിയില്ല.
അതല്ല, ഇന്ന് ഇത് കാണിച്ചു തരാം. ഇന്ന് തിരമാല ഇന്ന് ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കയറി കഴിഞ്ഞാല്
പക്ഷെ നല്ലൊരു നോക്കിട, നല്ലൊരു നീല നീല ഇതാണ്. അതായത് നല്ല രസമുള്ള.
നല്ല നല്ല രസമുണ്ട് കേട്ടോ.
പക്ഷെ ഇവിടെ
ശരിക്കും നല്ല രസമുണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല് കാണാനായിട്ട് നല്ല ഇത് ആൾക്കാര് മസ്റ്റായിട്ട് വരുന്നതാണ്. സാധാരണ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോ പാമ്പൻ പാലം കാണാനായിട്ട് വരുന്ന ആൾക്കാര് ദേ ഇവിടെ മേളില് വണ്ടി നിർത്തിയിട്ട്, പക്ഷെ ആരും അങ്ങനെ ഇറങ്ങി വരുന്നില്ല. മുകളില് വണ്ടി നിർത്തി
കാണാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ.
അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് സെൽഫി എടുത്ത് അവിടുന്ന് ക്യാമറ പിടിച്ച് അടിയിലേക്ക് കാണുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങള് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അതിന്റെ വ്യൂ പകർത്തുന്നതാണ്. ശരിക്കും നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങളൊന്ന് നോക്കി നോക്കിയേ നമുക്ക്.
നോക്കിയാ ആ കടലിന്റെ വൈബാണ് കേട്ടോ. ഒരു നല്ല രസമുണ്ട് സംഭവം. ഇറങ്ങി കുളിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് കോസ്റ്റ്യൂം ഇല്ലാത്തതുകൊണ്ട് നമ്മള് നിൽക്കുകയാണ്.
അല്ല, ഇങ്ങനെ ഒരു പ്രോസസ്സിംഗ് ഒക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ഞങ്ങള് ശരിക്കും നിൽക്കുന്നത് കടലിന്റെ സൈഡിലാണ്. ഇത് കണ്ടോ,
ഇവിടെ
ഇവിടെ അധികം ആൾക്കാർ വരാത്തൊരു സ്ഥലമാണ്. കാരണം
അങ്ങനെ ആരും ഇവിടെ കാണാനില്ല, ആരും കാണാനില്ല. ഇവര് ഇവിടെ ഈ പണിയെടുക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടത് ഈ പാവപ്പെട്ട ഈ സാധു ജനങ്ങള്,
അതന്നെ മീൻ ഉണക്കണ പ്രോസസ് തന്നെയാണ് ഇവിടെ, വേറെ പരിപാടിയൊന്നും ഇല്ല.
ആ പാവപ്പെട്ട സാധു ജനങ്ങളെന്നൊക്കെ പറയുമ്പോ ഞങ്ങളെ പോലുള്ളവരൊക്കെ തന്നെ.
പിന്നെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് കടലിൽ നിന്ന് മീൻ പിടിച്ചിട്ട് വന്നിട്ട് ഉണക്കി, ഒന്ന് ആലോചിച്ച് നോക്കണം, ഉണക്കാൻ തന്നെ എന്തോരം വെയിൽ ഇവര് സഹിക്കണം, കൊള്ളണം.
ഉണക്കി ഉണക്കി
അത്രയധികം വെയിൽ എന്തൊരു കഷ്ടപ്പാടാന്ന് നോക്കിയേ. ഇത്രയും സുലഭമായിട്ട് ഇവിടെ മീൻ കിട്ടുമ്പോൾ ഉണക്കമീൻ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരുന്ന ഇവിടുന്ന് ആയിരിക്കാം മേ ബി. എന്നാൽ ഇവരുടെ ആ ഒരു പ്രോസസ്സിങ്ങും ഇവരുടെ ആ ഒരു കഷ്ടപ്പാടും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യത്തില് നമുക്കും ഒരു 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 ഫീലൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ അവര് മീനൊക്കെ ഒന്ന് കഴുകി ഉണക്കാനിടാൻ പോവുകയാണ് കേട്ടോ. കൊച്ചുകുട്ടി അതിന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന നോക്കി, പാവം കാക്കേനെ ഓടിക്കാതിരിക്കുന്നതാന്ന് പറഞ്ഞോടാ, പാവം ഇഷ്ടാ. ഹായ് കാക്ക വരുന്നത് അതൊക്കെതാ. ആ കാക്ക വരുമ്പോ കാക്കേനെ ഓടിക്കാൻ വേണ്ടി ഇരിക്കുന്ന കേട്ടാ, പാവം. ഇതിപ്പോ ഇതിന് 1 കിലോ വരുന്ന റേറ്റ് വരുന്നത് 120 രൂപയാണ് ഇവര് പറയുന്നത്. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഇത് നമ്മുടെ നാട്ടില് ഒരു കിലോയ്ക്ക് ഇതിന് എങ്ങനെ പോയാലും ഒരു 500-500 രൂപയൊക്കെ വരൂലേ?
ഏകദേശം ഏറ്റവും കുറവ് 500 രൂപയ്ക്ക് വരും നാട്ടിലെ. ഞങ്ങൾക്ക് നാട്ടിൽ തൃശ്ശൂർ ഇങ്ങ ഒരു 500 1
அது இங்கே எவ்வளோ அங்கே?
200 300 അവളൊക്കെ ഉണ്ടാവും.
kg
500.
எல்லா கருவாடுமே உணங்கிட்டு உப்புல உணங்கிரும்.
தெரியாது. ആ അപ്പൊ ഉണങ്ങിരും
ஆமாம், உப்புல 4 நாள் 3 நாள் படம் இருந்து முணங்கிரும்.
ഉണങ്ങിരും
அதுக்கு பின்னால் கழுவி வச்சிருவோம்.
கேரளா கேரளா.
കഴുകി വെച്ചിടും.
வச்சோம்னா லேசாக வாடும் மச்சாயா வந்து எல்லாமே இப்போ உடனே சாப்பிடலாம்.
ആ
உணங்கின கருவாடு தான்
ഉണങ്ങിയ കറുവാട് കാണിച്ചു തരാന്നാ പറഞ്ഞത്.
ഇതെന്താണ് ഉണങ്ങിയത്?
எல்லாமே. உணங்கினது தாண்டா.
ഉപ്പിൽ ഉണങ്ങണത്.
ആ എല്ലാം ഉപ്പിലും ആ
உப்புல பாடத்தில் உணங்கிரும்.
പിന്നെ കഴുകി சுத்தம் பண்ணி வச்சுட்டு
அதுக்கு பின்னால் திருப்பி கழுவி சுத்தம் பண்ணி காய வச்சோன்னு சாப்பிடலாம்.
காய வச்சு அப்படியே
அப்படியே சாப்பிடலாம்.
அப்படியே சாப்பிடலாம்.
அப்போ கேரளா கிடப்புற என்ன திங்கிற? நாங்கள் கொடுத்துற உப்புலான சாப்பிட்ற.
சரி சரி.
அங்க
ഇതൊക്കെ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാ കാണുന്നത്.
ஆ அதானே கேரளா ஃபுல்லாக இங்கே இருந்தால் உப்புல உணங்க வச்சுருவோம்.
இங்க இருந்தா போகுதா?
உணங்க வச்சு திருப்பி அதை அலசி அள்ளி போய் உதறி கட்டில் போட்டு கொடுத்து விடுவோம். அங்கே போய் தட்டோம்னா காஞ்ச மணிக்கு ஆயிரும். அதான் கேரளா சாப்பாடு பூரா.
അപ്പൊ പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളെ വീഡിയോ കാണുന്നവർക്ക് കുറച്ചൊക്കെ തമിഴ് അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിണ്ടാവും. എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. അളിയന് മനസ്സിലായ?
ആ ഇത് മനസ്സിലായി. അതെന്താ വെച്ച് കഴിഞ്ഞാല് ഇവര് ഇത് ഇപ്പൊ ഇത് അവര് ആദ്യം പിടിച്ചിട്ട് ഉപ്പിലൊന്നിങ്ങനെ കഴുകും.
ആ ഉപ്പില് കഴുകും ഫസ്റ്റ്, ഉണക്കാനിടും.
ആ ഉപ്പില് കഴുകിയിട്ട് ഇവര് ഉണക്കാനിടും. ഉണക്കാനിട്ടിട്ട് ഒരു 2-3 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ഏകദേശം ഒരു ഉണക്കം വരും. ഉണക്കം വരുമ്പോ അതിനെ കഴുകിയിട്ട് ആ ഉപ്പുണ്ടാവില്ല, ഉപ്പിന്റെ ഇതൊക്കെ ഉണ്ടാവും. അത് കഴുകിയിട്ട് ഒന്നും കൂടിയും ഉണക്കാനിട്ടിട്ട് ഇപ്പൊ അതാണ് അവിടെ ഇരിക്കുന്നത്. അതിന് മറ്റേ ഫൈനൽ പ്രോസസ്സ് കഴിഞ്ഞു. ആ ഉപ്പിലിട്ടിട്ട് കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ പോയിട്ട് എണ്ണ ചൂടാക്കി പൊരിച്ച് തിന്നാന്നാണ് പറഞ്ഞത്. പക്ഷെ അവര് ഇത് പാക്ക് ചെയ്ത് നേരെ കൊണ്ടുപോവാണ് നമ്മുടെ നാട്ടിലേക്ക്. അതാണ് അതിന്റെ സെറ്റപ്പ്.
അപ്പൊ നിങ്ങൾ പാമ്പൻ പാലം കാണാൻ വരുന്നവര് മസ്റ്റായിട്ടും നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് താഴത്തേക്ക് ഇറങ്ങാം. താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇതേപോലെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പൊ ഇതേപോലെ ഒരു ചെറിയ വ്യൂസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ മീൻ ഉണക്കുന്ന പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ അതൊരു ഇവര് ആ കുടില് കെട്ടി ഇതിന്റെ അടുത്ത് താമസിക്കുന്നൊക്കെ കണ്ട. ഇവിടെ മീൻ നല്ല വെയിലായതുകൊണ്ടാട്ടോ നമ്മൾ കണ്ണാടി വെച്ചിരിക്കുന്നത്. അത്രയധികം വെയിലുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കണ്ണാടി വെച്ചിരിക്കുന്നത്, ഷോ കാണിക്കാനല്ല. പ്രോസസ്സിങ് ഇത്രയും ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് പേടിച്ച് നിൽക്കേണ്ട സ്ഥലം കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് കടല് കയറി കഴിഞ്ഞാല് ഒന്ന് നോക്കി, ഇന്ന് കന്ന് കടല് കയറി കഴിഞ്ഞാല് എന്തായിരിക്കും അവസ്ഥ. ഇപ്പൊ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ യാത്ര ചെയ്ത് ഇപ്പൊ ഒരു കുറെ സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു. പക്ഷെ എന്നാലും നമുക്ക് ഇത്രയധികം സ്ഥലങ്ങൾ കണ്ടിട്ടും നമുക്ക് എന്താ പറയാ ഇത്രയധികം ഒരു പോസിറ്റീവ് വന്നത് ഇവിടെ വന്നിട്ടാട്ടോ. കാരണം അത് ഈ കടലിനടുത്ത് ഇവര് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു, ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. ഇത് കണ്ട, ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. ഇതിന്റെ അടുത്ത് ഒരു ചെറിയ കുടിലൊക്കെ കെട്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. എന്നിട്ട് ഇവരിത് മറ്റു സ്ഥലങ്ങളിലേക്ക്, ഇപ്പൊ കേരളം പോലത്തെ സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇതിന്റെയൊക്കെ ഇതൊക്കെ കാണാൻ പറ്റുക, അതിന്റെ പാർട്ടായിട്ട് ഇവിടെയൊക്കെ ഒന്ന് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളി സ്ഥലം. അപ്പൊ എന്താ പ്രോസസ്സിങ് എപ്പടിനാ ഒന്ന് சொல்லுமா?
ഇതിപ്പോ ഇതവര് മറ്റേ
പേടിക്കണ്ട, ടെൻഷൻ ഇല്ലേ?
சொல்லுங்க, நீங்க சொல்லுங்க.
കവറിലാണ്
சொல்லണേ, ആരായാലും
இல்ல இல்ல,
அவர் தான் முகம் அழகா உள்ளவர்.
അഴക് എന്ന അഴക് അഴകല്ല
அவர் தான் மெயினான ஆளு.
വെയിലാണ്.
അഴകല്ല എന്നെ
இல்லை இல்லை, எனக்கு வராது, சொல்ல வராது.
അപ്പൊ ഒരു ട്രിപ്പ് പോയി
കഴിവുതാ. അണ്ണാ சொல்லு, ഇത് എപ്പടി പ്രോസസ് பண்ண? ഇത് ആദ്യം നമ്മളിത് കടലിൽ നിന്ന് പിടിച്ചിട്ട് വന്നിട്ട് ഫസ്റ്റ് ടൈം നമ്മൾ കടലിൽ നിന്ന് പിടിക്കും.
ஃபஸ்ட்டு அதாவது ஃபஸ்ட்டு பிடிச்சிட்டு வந்த உடனே தொட்டியில் இடும்.
ആ ചൊല്ലിക്കോ. ആ ആ തൊട്ടിലിടും.
தொட்டியில் இடும்போது ஐஸும் உப்பும் கூட சால்ட்டும் கூட மிக்ஸ் பண்ணும்.
ആ
மிக்ஸ் பண்ணி தண்ணி அதுக்கு லெவலுக்கு தண்ணி ஊற்றிட்டு அதை ப்ராப்பராக ரெடி பண்ணும். சரியா? பின்ன 12 மணிக்குள்ள அது கருவாடாயிரும்.
കരുവാടായിരം
ஆமாம். பின்ன நம்ம ஒரு தவசமாக ரெண்டு தவசமாக தேவை இருக்கும்போது அனுசரிச்சிருக்கோம் மார்க்கெட்டுக்கு அள்ளி. ஆமாம், வெளியில் வேணும்.
വെയിലപ്പം
ஆ, மழை சமயத்தில் அதுக்கு மழை சமயம் சால்ட்டு போட்டு இப்போ
ഇപ്പൊ മഴ വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യും നിങ്ങൾ?
சால்ட்டு மிக்ஸ் போட்டு
பேக்கிங் பண்ணும்.
ആ അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ചിന്തിച്ചപ്പോ മഴക്കാലത്തൊക്കെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചു.
பாக்ஸில் போட்டு பேக்கிங் பண்ணும்.
അപ്പൊ ഇവര് പറഞ്ഞത് അത് ഉപ്പിട്ട് ബോക്സിലെടുത്ത് വെക്കൂന്ന്.
ஆ
ബോക്സിലെടുത്തേക്കില്ല, അത് ബോക്സിൽ നമ്മൾ കൊടുത്തയക്കും.
അല്ല, മഴ പെയ്യുമ്പോ ഉപ്പ് സാൾട്ട് പിടിക്കാതെ
ஆ கொடுத்தாரு.
ஆஹா, இது தொட்டியில்
അപ്പൊ കൊഞ്ചം.
കല്ലുപ്പടാ
இட்டு சால்ட்டு போட்டோன்னா 12 மணி நேரத்தில் கருவாடு ஆயிரும்,
ആ ആ
12 മണി.
உணக்கம் ஆயிரும்.
അതായത് സാധനം പിടിച്ച് അവര് മറ്റേ നമ്മളൊക്കെ ഉള്ളിൽ കണ്ടില്ല, ആ സാധനത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അര ദിവസം കൊണ്ട് സംഭവം ഉണക്കമീനായി.
12 മണിക്ക് 12 ആ തൊട്ട്
ஆ வணக்கம் மேடம்.
ആ
പിന്നെ അത് മോശമാവില്ല, പിന്നെ മോശമാവില്ല.
ஆ மோசம் ஆகல, மோசம் ஆகல.
പിന്നെ അവര് പിന്നെ പാക്ക് ചെയ്യുമ്പോൾ പിന്നെയും കുറച്ച് ഉപ്പിട്ട് അങ്ങനെ കയറ്റി വിടും.
ஆ கேட்டு விடு. ஆ ஓகே ஓகே, அதே தான் அதே தான்.
അല്ലാണ്ട് ഞാൻ சொல்லிയത് അതല്ലേ, ഇപ്പൊ ഞങ്ങൾ അങ്ക പാത്തിருக்க കൊറേ അവിടെ ഉണക്കാൻ വെച്ചിருக்க.
அதை வந்து மறு ദിവസം அள்ளி வச்சு விரித்து
ஆமாம் ஆமாம்,
അപ്പോ ഇപ്പൊ മഴ ഇപ്പൊ പൂര
காயப்படும்.
ദിടീന്ന് മഴ വന്നിട്ട് അപ്പൊ
എല്ലാ ദിടീന്ന്
மழை வந்து நம்ம உப்பு போட்டு தான் தளியாயிட்டு தான் கட்டும்.
നനഞ്ഞു
അല്ലണ്ണാ ഒറ്റ ദിവസമല്ലേ, ഇപ്പൊ ഒരു 5 ദിവസമൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്നാ ചെയ്യും? ഇന്ത പക്കം
അതല്ലടാ,
அதே தளி தான், அதே தான் ஸ்டாக் பண்ணுவோம்.
அதான் ஸ்டாக்.
ஸ்டாக் பண்ணி
ഇതിപ്പോ എന്താ പറഞ്ഞറിയോ, മഴ വന്നാൽ ഇപ്പം വെയിലുള്ള കാരണം പുറത്ത്
തലയിൽ
அண்ணே மெதுவாக போடுங்க அண்ணே, இப்போ உப்பு முடையெல்லாம் தெரிச்சு ஓடுது.
അങ്ങനെയല്ല പറഞ്ഞത്.
അപ്പൊ നമ്മള് പാമ്പൻ പാലം പഴയ ബ്രിഡ്ജ് മാറ്റി പുതിയ ബ്രിഡ്ജ് പണിയുന്നതാണ് ഇവിടെ കാണുന്നത്. ഇത് പുതിയ ബ്രിഡ്ജിന്റെ പണി പകുതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇത് കണ്ട pamban bridge എന്നും പറഞ്ഞിട്ട്. ഈ നമ്മളിപ്പോ കാണുന്നതാണ് പാമ്പൻ പാലത്തിന്റെ പഴയ ബ്രിഡ്ജ് വരുന്നത്. പണ്ട് അപകടം ഉണ്ടായത് ഇതാണ് ആ പഴയ ബ്രിഡ്ജ് വരുന്നത്. അപ്പൊ ഇവിടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുകളിലായിരിക്കും കൂടുതൽ കാണുക. പിള്ളേർ കുറെ നേരമായിട്ട് ചാനലിന്റെ പേര് ചോദിക്കുകയാണ്. അപ്പോ ഇനി നമ്മൾ പാമ്പൻ പാലത്തിന്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.